ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഈ ചെറുപയർ പരിപ്പ് പായസം ബർത്ത്ഡേക്കും വിഷുവിനും എല്ലാം ഓണത്തിനൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പായസമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. Thank you. Hi dears, welcome back to my channel. കവിശ്രുതിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ചെറുപയർ വെച്ചിട്ടുള്ള ഒരു പായസമാണ്. അതിന് 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഒരു പാനിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. സ്റ്റൗ കത്തിക്കാം. അതിലേക്ക് ആവശ്യത്തിന് തിളച്ച് കഴിഞ്ഞാൽ അതിലേക്ക് 250 ഗ്രാമാണ് ചെറുപയർ പരിപ്പ് എടുത്തേക്കണേ. 250 ഗ്രാം തന്നെ വെല്ലം ചേർക്കണം. ഇത് തിളപ്പിച്ച് അരിച്ചെടുക്കണം. പാനിലേക്ക് 250 ഗ്രാം ചെറുപയർ കഴുകാതെയാണ് ഇതിലേക്ക് ഇടുന്നത്. ഇതൊന്ന് വറുത്തെടുക്കണം. കുറച്ച് മാറ്റി വയ്ക്കണം. ഒരു മുക്കാൽ ഭാഗം മാറ്റി വയ്ക്കണം, ബാക്കിയുള്ളത് വറുത്തെടുക്കണം. ഒന്ന് ചുമക്ക വറുക്കണം. ഇത് ചുമക്ക വറുത്തെടുക്കണം. ഇനി സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം ഇത് ഒന്നാറിയതിന് ശേഷം നന്നായി കഴുകിയെടുക്കാം. രണ്ട് പരിപ്പും മാറ്റി വെച്ച പരിപ്പും ചെറുപയർ പരിപ്പും ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നന്നായി കഴുകി കുക്കറിലിട്ടിട്ട് സ്റ്റീം വരുത്തണം. ഒരു 2-3 സ്റ്റീം വരുത്തണം.
സ്റ്റൗ കത്തിക്കാം. നന്നായി കഴുകി എടുത്ത ചെറുപയർ പരിപ്പിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിക്കാം. ഒരു കപ്പ് കൂടി വെള്ളം ഒഴിക്കാം. 2 കപ്പ് വെള്ളം. 2 കപ്പ് വെള്ളം ഒഴിച്ച് ഒരു ശകലം ഉപ്പിടാം. 1 ടീസ്പൂൺ നെയ്യ് ചേർത്തിട്ട് മൂടി വേവിക്കാം. 2 സ്റ്റീം വരുത്താം കേട്ടോ. നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതിലേക്ക് രണ്ടാം പാൽ ഒഴിക്കാം. ആദ്യം വെല്ലം അരിച്ചത് ഒഴിക്കാം. സ്റ്റൗ കത്തിക്കാം. ഒന്ന് ഇളക്കാം. വെല്ലം അരിച്ചത് ഇതിലേക്ക് ഒഴിക്കാം. നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതിലേക്ക് അണ്ടിപ്പരിപ്പും തേങ്ങാക്കൊത്ത് വറുത്തതും ഇതിലേക്ക് ഏലക്കായ ഒരു 5 എണ്ണം, ഒരു ചുക്കിൻ്റെ ഒരു ചെറിയ കഷ്ണം, ജീരകവും പഞ്ചസാരയും കൂട്ടിയിട്ട് അടിച്ചത് ഇതിലേക്കൊന്ന് ഇടാം. പായസം റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. കണ്ടോ, ഈ പാകത്തിന് എടുത്ത് തയ്യാറാക്കിയെടുക്കാം. Thank you.